കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം മാന്യ എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എല്ലാ ആൾക്കാരും പറയുന്നതാണ് എനിക്ക് സർപ്പദോഷമുണ്ട്, സർപ്പദോഷമുണ്ട്, സർപ്പദോഷം. എന്താണ് ഈ സർപ്പദോഷം? ഏഴിലോ എട്ടിലോ രാഹു നിന്ന് കഴിഞ്ഞുള്ള സർപ്പദോഷമൊന്നും ഉണ്ടാകത്തില്ല. അല്ലെങ്കിൽ ഏഴിൽ രാഹു നിൽക്കുകയാണ്, അതുകൊണ്ട് വിവാഹം നടക്കത്തില്ല, സർപ്പദോഷമാണ്, സർപ്പപൂജ നടത്തണം, സർപ്പബലി സർപ്പപൂജ എന്നൊക്കെ പറഞ്ഞാൽ അത് എന്നുവെച്ചാൽ വളരെ ശക്തിയുള്ളതും എന്നുവെച്ചാൽ ജീവിച്ചിരിക്കുന്നതായിട്ടുള്ള പിന്നെ ഇതാണ് സർപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആ സർപ്പത്തെ പഴയ കാലത്ത് പിന്നെ എന്താ ശിവനാൽ പ്രസാദിപ്പിക്കപ്പെട്ടാണ് സർപ്പങ്ങളും മറ്റു കാര്യം. അതിനൊക്കെ ഒരുപാട് പുരാണങ്ങളുണ്ട്. അതിനെ ഉഗ്രവിഷമുള്ള സർപ്പങ്ങളെ സംരക്ഷിച്ചു കൊള്ളുവാനാണ് പഴയ കാലത്തെ മുനിമാരും ഗുരുക്കന്മാരും രാജകൊട്ടാരത്തിലെ ആചാര്യന്മാരും ഒക്കെ പറഞ്ഞിരിക്കുന്നത്. കാവുകൾ സംരക്ഷിച്ചു കൊണ്ടുപോകണം, കാവിൽ അതിനൊരു ഇടം കൊടുക്കണം, അതിനെ നമ്മൾ പൂജിക്കണം, അതിനെ ഈശ്വര സാന്നിധ്യമായിട്ട് കാണണം. ഇതൊക്കെ സർപ്പം എന്ന് പറയുന്നതും വിഷമുള്ള സാധനവും നല്ല സർപ്പം, ഉത്തമ സർപ്പങ്ങളും അധമ സർപ്പങ്ങളും ഉണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ ചില കാവുകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ചിത്രകൂടത്ത് രണ്ട് നാഗരാജാവും നാഗേക്ഷിയും കാണും. അതിൻ്റെ തൊട്ട് ഇടത് പുറകോട്ട് നീക്കിയിട്ട് അധമ സർപ്പങ്ങൾക്കൊരു സാന്നിധ്യം കൂടെ കൊടുക്കും. അപ്പോൾ അവിടെ അവർക്ക് വസിക്കാനും മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരിക്കാനും അനുഗ്രഹ കലകൾ ചൊരിയാൻ കഴിവുള്ള ഒരു ദൈവിക സംബന്ധം. ദൈവിക സംബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജീവിച്ചിരിക്കുന്ന അല്ലെങ്കിൽ എന്താ പറയുക കാണപ്പെടുന്ന ഈശ്വരനാണ് സർപ്പങ്ങൾ. അപ്പം ചില ആൾക്കാരൊക്കെ പേടിപ്പെടുത്തുന്നത് എന്താ, ഈ സർപ്പത്തിൽ ഒരു കാര്യമുണ്ട്, കാവുകൾ തീണ്ടുവോ കാവുകൾ അശുദ്ധിയാക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അച്ചട്ട് ഫലമാണ്. ഇന്ന് കണ്ടുവരുന്ന അച്ചട്ട് ഫലമാണ്. എന്തെങ്കിലും ദോഷമോ ദുരിതമോ അവർക്കുണ്ടായിരിക്കും. അശുദ്ധിയായിട്ട് സ്ത്രീകൾ അശുദ്ധിയായിട്ട് കാവിനകത്തൂടെ പോവുക, സ്ത്രീനെ പിന്നെ അതിനകത്തെ വൃക്ഷങ്ങൾ മുറിക്കുക, തെറ്റി ചൂരല ഇങ്ങനെയൊക്കെയുള്ള പിന്നെ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ, കൂവളം ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ മുറിക്കുക. അത് തന്നെയല്ല അതിനെ നിഷേധിക്കുക, അവിടെ മലമൂത്ര വിസർജനം ചെയ്യുക, പിന്നെ ക്ഷേത്രങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ സ്ത്രീ പുരുഷ ബന്ധം നടത്തിക്കുക കാവുകളിലൊക്കെ. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ വളരെ ദോഷം, വളരെ ദോഷം ചെയ്യുന്നതുകൊണ്ടാണ് ദേവപ്രശ്നവിധി. ദൈവജ്ഞേന സമാഹിതേന സമയോ ദേശസ്വ വായുർദശ. ഒരു ജ്യോത്സ്യൻ്റെ അടുക്കെ ആഗതമായിട്ട് ഒരു ദേവപ്രശ്നത്തിന് ചെന്ന് വന്ന് വിളിക്കുമ്പോൾ നമ്മളവിടെ ചെന്നിട്ട് ആ ദേവൻ്റെ കാര്യങ്ങളും കാവിൻ്റെ കാര്യങ്ങളും ഒക്കെ പറയുമ്പോൾ പ്രച്ഛാ നിർഗമ മാർഗ മന്ദിരഗതി പ്രശ്നക്രിയാ സംഭവം. ഒരു പ്രച്ഛ എടുത്തതിന് ശേഷം മാർഗത്തിൽ ചെന്നിട്ട് മന്ദിരഗതി അവിടെ ചെന്ന് ബുക്കുന്നത്, അവിടെ ചെല്ലുന്നതും അവിടുത്തെ കാര്യങ്ങളും ദീപലക്ഷണം, താമ്പൂല ലക്ഷണം, മറ്റ് ലക്ഷണങ്ങളെ, ഒരു കുട്ടി വ്രതമെടുത്ത് നിൽക്കുന്ന ലക്ഷണങ്ങൾ, രേഖയുടെ ഫലങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള എല്ലാ ഫലങ്ങളും, സ്വർണ്ണരാശി വെച്ചതിൻ്റെ അതിൻ്റെ നവാംശത്തിന്റെ ഫലങ്ങൾ, അവിടെ വന്നിരിക്കുന്ന പ്രഷ്ടാവ് ഏതാണെന്നുള്ള ഫലങ്ങൾ, ആ കാവിനുള്ള ഫലങ്ങൾ, ഇതൊക്കെ നമ്മൾ ഒരുപാട് വിഷയങ്ങളിൽ കൂടി കടന്നു പോകുന്നതാണ് ഒരു ദേവപ്രശ്നവും മറ്റു കാര്യങ്ങളൊക്കെ പറയുന്നത്. അവിടെ തന്നെയാണ് ദേവൻ്റെ ഭാഗത്ത് തന്നെയാണ് ഈ കാവുള്ളത്. അതിനാണ് ഈ അവിടെ പൂജയാണ് ചെയ്യുന്നത്. അതിനാണ് ഈ വിവാഹത്തിന് സർപ്പദോഷം, സർപ്പദോഷം, സർപ്പദോഷം. അത് ഈ 6ലോ 7ലോ 8ലോ ഗ്രഹങ്ങൾ നിന്ന് കഴിഞ്ഞാൽ ഉടനെ സർപ്പദോഷം എന്ന് പറയാം. സർപ്പദോഷം എന്ന് പറഞ്ഞാൽ ഒരു കുടുംബത്തിൽ കാവോ അല്ലെങ്കിൽ മറ്റു വെച്ചാരാധനയോ ഉണ്ടെങ്കിൽ അതിനെ സംരക്ഷിച്ചു പോകാതിരിക്കുകയും അതിന് പൂജ നടത്താതിരിക്കുകയും നാഗരാജാവ് നാഗേക്ഷി എന്നീ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ സർപ്പബലി എന്ന് പറയുന്നത്? ചില ആൾക്കാരൊന്നും അറിയാൻ വയ്യാത്ത ഒരാൾ പോലും സർപ്പബലി ചെയ്യത്തില്ല. സർപ്പബലിക്ക് പ്രത്യേകതയുണ്ട്. സർപ്പബലി ചെയ്യാൻ അറിയാവുന്നവർ പ്രത്യേകമാണ്, സംശയമില്ലാത്ത കാര്യമാണ്. ശരി, നല്ല നല്ല മനക്കെട്ടിയുള്ള ആൾ മാത്രമേ സർപ്പബലി ചെയ്യത്തുള്ളൂ. നല്ല മാന്ത്രിക ശക്തി, ഉപാസനാ ശക്തി ഉള്ളവനെ സർപ്പബലി ചെയ്യത്തുള്ളൂ. സർപ്പബലിക്ക് പ്രത്യേകതയുണ്ട്. അത് ബലി കൊടുക്കുന്നതിൽ പിന്നെ പ്രത്യേകതയുണ്ട്, അത് ചെയ്യുന്നതിൽ പ്രത്യേകതയുണ്ട്, അതിൻ്റെ ക്രിയകൾക്ക് പ്രത്യേകതയുണ്ട്. ഓരോന്ന് എണ്ണി എണ്ണി പറയാനുണ്ട്. എന്ന് പറഞ്ഞ പോലെ ഒരു സ്ത്രീ ചെന്ന് കഴിഞ്ഞാൽ, ഒരു പുരുഷൻ ചെന്ന് കഴിഞ്ഞാൽ സർപ്പദോഷമാണ്, നിങ്ങൾക്ക് സർപ്പപൂജ നടത്തിയേ പറ്റുള്ളൂ എന്ന് പറയുന്നതിൽ ഒരു കാര്യവുമില്ല. കവടി വെച്ച് നമ്മൾ നോക്കിയതിന് ശേഷം പൂർവികമായിട്ട് കാവുകളോ കുളങ്ങളോ അല്ലെ കാവ് സംബന്ധമായിട്ടോ അതിനെ അശുദ്ധീകരിക്കുകയോ മോശമാക്കുകയോ അല്ലെങ്കിൽ അതിനെ നിഷേധിക്കുകയോ പോകുന്നുള്ളവർക്ക് മാത്രമേ സർപ്പദോഷം എന്ന് പറയുന്ന ഒരു ദോഷം ഉണ്ടാവുള്ളൂ. വെറുതെ ഓരോ ആൾക്കാർ പറയുകയാണ് 7ലോ 8ലോ രാഹു നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സർപ്പദോഷം, അതുകൊണ്ട് നിങ്ങളുടെ വിവാഹം നടക്കത്തില്ലെന്ന്. ഒരു ശാസ്ത്രം എന്നല്ല, ജ്യോതിശാസ്ത്രത്തിൽ ഇതുവരെ അങ്ങനെ പറഞ്ഞിട്ടില്ല. സർപ്പദോഷം പറയുന്നുണ്ട്, ഇന്ന ഇന്ന കാരണങ്ങൾ, ഒരു കാവോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ സർപ്പദോഷം. ഈ സർപ്പദോഷം പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞില്ലേ, ബലി പോലും സർപ്പത്തിന്, സർപ്പബലി പോലും നടക്കുന്ന അത്യുഗ്രം കഴിവുള്ള ഒരാളെ കൊണ്ടേ നടത്താൻ പറ്റുള്ളൂ. മണ്ണാറശാല, വെട്ടിക്കോട് ഇങ്ങനെയൊക്കെയുള്ള ക്ഷേത്രങ്ങളിൽ സർപ്പബലി നടക്കുന്നുണ്ട്. അവർ സ്ഥിരം അത് ചെയ്തുകൊണ്ടിരിക്കുന്ന. സാധാരണ ഒരാളെ ഒരു മേൽശാന്തിയെ വിളിച്ചിട്ട് പറയാം ഒരു സർപ്പബലി നടത്തരാമെന്ന് പറഞ്ഞാൽ ചെയ്യത്തില്ല, അയാൾ ചെയ്യാൻ പറ്റില്ല. കാര്യം സർപ്പബലിക്ക് എന്തെങ്കിലും പിഴവ് പറ്റിപ്പോയാൽ അവൻ്റെ കുടുംബം തന്നെയാണ് അനുഭവിക്കുന്നത്. അതുകൊണ്ടാണ് ഈ സർപ്പദോഷം അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ആ കുടുംബത്തിൽ കാവുണ്ടെങ്കിലോ കുടുംബത്തിൽ അതിന് അശുദ്ധി ഉണ്ടായാലോ അതിനെ ദീപം തെളിക്കാതെ വിട്ടുകളയോ ചെയ്യുന്നവർക്ക് മാത്രമേ ഉള്ളൂ സർപ്പദോഷമുള്ളത്. വെറുതെ പറയുന്ന ഒന്നും വിശ്വസിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. വീണ്ടും നിങ്ങൾ പ്രായമുള്ള ആൾക്കാരോട് വീണ്ടും ഒന്നുകൂടെ ഒന്ന് ചോദിച്ചു നോക്കുക. അറിവുള്ള ജ്യോതിഷന്മാരോടും പാണ്ഡിത്യമുള്ള ആൾക്കാരോടും ചോദിക്കുക. ചോദിച്ചതിന് ശേഷം അതിന് നിങ്ങൾ ഒരു ജ്യോതിഷനെ കണ്ടെന്ന് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, മറ്റൊരാളോട് അഭിപ്രായം ചോദിക്കണം, ശരിയാണോ തെറ്റാണോ എന്നുള്ളത്. അതിൽ നല്ലത് മാത്രം ഉൾക്കൊള്ളുക. ഞാൻ പറയുന്നത് നല്ലതാണെങ്കിൽ മാത്രം നിങ്ങൾ ഉൾക്കൊണ്ടാൽ മതി. എൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് തെറ്റുകളും മോശങ്ങളും ഒക്കെ ഉണ്ടാകും ഈ വർത്തമാനത്തിലും സംസാരത്തിലും ഒക്കെ. അതൊക്കെ നിങ്ങൾ തള്ളിക്കളഞ്ഞേക്കുക, അതേ ഞാൻ പറയാനുള്ളൂ. കാരണം വെച്ചാൽ എൻ്റെ ഭാഗത്തുനിന്നും അറിവില്ലാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അതൊക്കെ നിങ്ങൾ തള്ളിക്കളഞ്ഞിട്ട് നിങ്ങൾ സ്വയം ആലോചിച്ച് നോക്കുക, ഞാൻ പറയുന്നത് ശരി എവിടെ എത്രത്തോളം ഉണ്ട്, ആ ഭാഗം മാത്രം നിങ്ങൾ സ്വീകരിച്ചാൽ മതി. മറ്റുള്ള ഭാഗം എല്ലാം നിങ്ങൾ തന്നെ മനസ്സിൽ നിന്ന് കളഞ്ഞേക്കുക. അതുകൊണ്ട് എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.